പ്രിയ ശ്രോതാക്കൾക്ക് മുരളി നെല്ലനാട് നോവൽസിലേക്ക് സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ സേതുബന്ധനം, അധ്യായം 17. സുനന്ദ മുറിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ യതീന്ദ്രൻ കിടക്കയിലിരിക്കുകയായിരുന്നു. അവൾ അവിടെ നിന്നു. വലതുകാല് വെച്ചു കയറി വാ, ചിരിയോടെ അയാൾ ക്ഷണിച്ചു. പക്ഷേ അവളുടെ മുഖത്ത് പ്രസന്നതയൊന്നും കളിയാടിയില്ല. അകത്തു കയറി അയാൾക്കെതിരെ ചുമർ ചാരി നിന്നു. ഇവിടെ വന്നിരിക്കു സുനന്ദേ, അതോ ഞാൻ പിടിച്ചിരുത്തണോ? തെല്ലധികാരസ്വരത്തിൽ അയാൾ ചോദിച്ചു. അവൾ എതിർപ്പ് പറയാതെ കട്ടിലിലിരുന്നു. അയാൾ ഒന്ന് നിശ്വസിച്ചു. ഒരു കൊടുങ്കാറ്റ് കെട്ടടങ്ങിയ പ്രതീതി. അവൻ കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അവൾ കട്ടിലിൻ്റെ ക്രാസിയിൽ മുറുകെ പിടിച്ചു. വരുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമായിരുന്നില്ല ഞങ്ങളുടേത്, തണുത്ത ഒച്ചയിൽ അവൾ പറഞ്ഞു. അയാളുടെ മുഖത്ത് നേർത്തൊരു രേഖ വരഞ്ഞുകൊണ്ട് നടുക്കം പാഞ്ഞുപോയി. യതിയേട്ടൻ ഭയക്കുന്ന തരത്തിലുള്ള ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കളങ്കപ്പെട്ടത് ഇന്നലെ രാത്രിയായിരുന്നു. അവളുടെ നോട്ടം നേരിടാനാവാതെ അയാൾ മുഖം താഴ്ത്തി. എനിക്ക് ദുഃഖമില്ല. ഒരിക്കൽ ഞാൻ സുധിക്കൊപ്പം ഇറങ്ങിപ്പോവാൻ തയ്യാറായി ചെന്നതായിരുന്നു. അച്ഛൻ മുഴുവൻ സ്വത്തും നന്ദിനിയേടത്തിക്ക് എഴുതി കൊടുത്തു എന്ന് കേട്ട നിമിഷം ഞാൻ സ്വയം മറന്നു. നിങ്ങളുടെ വിവാഹം നടക്കരുതെന്നും ആശിച്ചു. പക്ഷേ അയാൾക്ക് എന്നെ കൂട്ടാനുള്ള ധൈര്യമില്ലായിരുന്നു. എൻ്റെ ജീവിതം സുധിക്കൊപ്പമല്ലെന്ന് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. യതീന്ദ്രൻ എഴുന്നേറ്റ് അവൾക്കടുത്തു വന്നിരുന്നു. സുനന്ദയ്ക്ക് സുഖകരമായ ഒരു ശ്വാസമുട്ടലുണ്ടായി. നിനക്കറിയോ, ഇതുപോലൊരു മുഖം തേടി ലോകം മുഴുവൻ ചുറ്റിയവനാ ഞാൻ. ചതിയിൽ വീണെങ്കിലും ഒടുവിൽ ഈശ്വരൻ ഈ നിധി എനിക്കു തന്നെ തന്നു. അവളുടെ കരം അയാൾ അരുമയോടെ എടുത്ത് ഓമനിച്ചു. എല്ലാം നേരെയായെന്നാണോ യതിയേട്ടൻ കരുതുന്നത്? നിയമത്തിൻ്റെയും ആൾക്കാരുടെയും മുന്നിൽ യതിയേട്ടൻ്റെ ഭാര്യയായി മറ്റൊരുവളുണ്ട്. സത്യങ്ങളെല്ലാവരും അറിയട്ടെ. നമ്മൾ ഒന്നിച്ചു ജീവിക്കുന്നത് യതിയേട്ടൻ്റെ ബന്ധുക്കൾ അംഗീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഒന്നുമില്ലാത്തവളല്ലേ ഞാൻ. മുമ്പൊരിക്കൽ സഞ്ജുവേട്ടൻ്റെ ആലോചന വന്ന കാര്യം ഓർക്കണില്ലേ? തുള്ളി വിറച്ചാ ചെറിയച്ഛൻ വന്നത്. അവളുടെ ആശങ്ക യതീന്ദ്രന് മനസ്സിലായി. ഞാനോ എൻ്റെ അമ്മയോ അതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യത്തിൽ ചെറിയച്ഛൻ്റെ സമ്മതം എനിക്കാവശ്യമില്ല, ദൃഢമായി അയാൾ പറഞ്ഞു. എങ്കിലും അവരുടെ മുന്നിൽ എനിക്ക് തലയുയർത്തി നിൽക്കണ്ടേ? എനിക്ക് അവകാശപ്പെട്ടതൊക്കെ നന്ദിനിയേടത്തിയുടെ കയ്യിൽ നിന്ന് വാങ്ങിത്തരണം. ഉടൻ യതിയേട്ടൻ ഡൈവോഴ്സിനുള്ള നീക്കവും ആരംഭിക്കണം.
അവളുടെ വാക്കുകൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. സംശയമെന്ത്? ആ ഭാരമൊന്നിറക്കാൻ ഞാൻ എത്ര നാളായി വെമ്പുന്നു. ഇനി അവൾ ഇവിടെ നിൽക്കാൻ പാടില്ല. ചിറ്റമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കൊള്ളാൻ നീ തന്നെ പറയ്. അയാൾ ധൃതിപ്പെട്ടു. അവൾ എന്തോ ഓർത്തിരുന്നു. കൈ പതിയെ പിൻവലിച്ചു. നന്ദിനി ഏടത്തി ഇവിടെ നിന്നിറങ്ങിയാൽ പിന്നെന്തു കാരണം പറഞ്ഞ് എനിക്കിവിടെ കഴിയാൻ പറ്റും? എല്ലാത്തിനുമുപരി നാട്ടുകാരെ പേടിക്കണ്ടേ? ഡൈവോഴ്സ് കഴിയുന്നതുവരെ നന്ദിനി ഏടത്തിയെ പുറത്തുവിടാൻ പാടില്ല. ഇതുപോലെ ഇവിടെ കഴിഞ്ഞോട്ടെ. ആലോചിച്ചപ്പോൾ അവൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് യതീന്ദ്രന് തോന്നി. പക്ഷേ നന്ദിനി ഒരു അധിക ഭാരമാണ്. അതിനിയും ചുമക്കാൻ വയ്യ. സുനന്ദ എഴുന്നേറ്റു. സ്റ്റെയർകേസിനരികിൽ വന്നപ്പോൾ താഴെ ഹാളിൽ ഒരു സാലഭഞ്ചിക കണക്കെ മുകളിലേക്ക് മിഴിനട്ട് നിൽക്കുന്ന നന്ദിനിയെ കണ്ടു. സുനന്ദ പടികളിറങ്ങി വന്നു. എന്താ മോളെ, യതിയേട്ടൻ ശാസിച്ചുവോ? ഉത്കണ്ഠയോടെ നന്ദിനി ആരാഞ്ഞു. സുനന്ദ ആദ്യം കാണുന്നത് പോലെ നന്ദിനിയെ തറപ്പിച്ചു നോക്കി. അതിന് ഞാനെന്തു തെറ്റ് ചെയ്തു? സുധിക്കൊപ്പം ഇറങ്ങിപ്പോയില്ലല്ലോ. നന്ദിനിയേടത്തി ഉള്ളാലെ അത് ആശിക്കണുണ്ടാവും. എല്ലാം നേരെയായെന്നാണോ യതിയേട്ടൻ കരുതുന്നത്? നിയമത്തിൻ്റെയും ആൾക്കാരുടെയും മുന്നിൽ യതിയേട്ടൻ്റെ ഭാര്യയായി മറ്റൊരുവളുണ്ട്. നന്ദിനിയെ ദഹിപ്പിക്കുന്ന മട്ടിലൊന്ന് നോക്കിയിട്ട് സുനന്ദ ചവിട്ടിക്കുലുക്കി മുറിയിലേക്ക് പോയി. വൈകുന്നേരം യതീന്ദ്രൻ ഹോസ്പിറ്റലിൽ ചെന്നു. കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് ഓറഞ്ചില്ലികൾ ഇടതുകൈയാൽ എടുത്ത് തിന്നുകയാണ് സുഭദ്രാമ്മ. യാമിനി സാധനങ്ങൾ പാക്ക് ചെയ്യുന്നു. അവൾ മുഖമുയർത്തി യതീന്ദ്രനെ നോക്കി. ഡിസ്ചാർജായി. ബില്ല് ദേ ഇരിക്കണു, അടച്ചേച്ചു വാ. സുഭദ്രാമ്മ ടവൽ കൊണ്ട് ചിറി തുടച്ചു. മേശപ്പുറത്തിരുന്ന ബില്ലെടുത്തു നോക്കിയിട്ട് അയാൾ മുറി വിട്ടു. ഞാൻ അവൻ്റെ ഒപ്പം പോകാം, സുഭദ്രാമ്മ പ്ലാസ്റ്ററിട്ട കൈ പുതച്ചുകൊണ്ട് പറഞ്ഞു. യാമിനിക്ക് ശുണ്ഠി വന്നു. കുറേ നേരമായിരിക്കണു അമ്മ ഇത് പറയാൻ തുടങ്ങിയിട്ട്. അമ്മ എൻ്റെ ഒപ്പം വന്നേ തീരൂ. ഈ സ്ഥിതിയിൽ അവിടെ അമ്മയുടെ കാര്യം നോക്കാൻ ആരാ ഉള്ളത്? നന്ദിനിയെ അമ്മ അടുപ്പിക്കില്ലല്ലോ. എന്നെ സുനന്ദ നോക്കിക്കൊള്ളും, അവൾ ശഠിച്ചു. നന്നായി. അവളുടെ ആരാ അമ്മ? അമ്മയെ ശുശ്രൂഷിച്ചിട്ട് അവൾക്ക് എന്തു കിട്ടാനാ? ഞാൻ സമ്മതിക്കില്ല. അവൾ അരിശപ്പെട്ട് ബാഗിൻ്റെ സിബ് വലിച്ചിട്ടു. അതെടുത്ത് കട്ടിലിൽ വെച്ചു. സുഭദ്രാമ്മ കനത്ത മുഖത്തോടെ ഇരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ യതീന്ദ്രൻ വന്നു. പോകാം. സുഭദ്രാമ്മ എഴുന്നേറ്റു. അമ്മ എൻ്റെ കൂടെ വരട്ടെ, പ്ലാസ്റ്റർ എടുത്തു കഴിഞ്ഞിട്ട് അങ്ങട് കൊണ്ടാക്കാം, അവസാന തീർപ്പെന്നോണം യാമിനി പറഞ്ഞു. യതീന്ദ്രൻ പിന്നീടൊന്നും പറഞ്ഞില്ല. സുഭദ്രാമ്മയെ തറവാട്ടിലെത്തിച്ചിട്ട് സന്ധ്യയോടെ യതീന്ദ്രൻ തിരിച്ചെത്തി. തനിയെ അയാൾ കയറി വന്നപ്പോൾ നന്ദിനി അമ്പരന്നു. അമ്മേ ഡിസ്ചാർജ് ചെയ്തില്ലേ? അയാൾ അത് കേട്ടില്ലെന്ന് നടിച്ച് മുകളിലേക്ക് പോയി.
അത്താഴത്തിന് യതീന്ദ്രൻ താഴെ വന്നു. കസേരയിൽ ചെന്നിരുന്നിട്ട് ഹാളിലേക്കൊന്നു നോക്കി. സുനന്ദയെ കണ്ടില്ല. നന്ദിനി അയാൾക്ക് മാത്രമായി ആഹാരം വിളമ്പി. സുനന്ദ എവിടെ? അവളെ വിളിക്ക്. കയ്യിലെടുത്ത കാസറോൾ ടേബിളിൽ വെച്ചിട്ട് നന്ദിനി സുനന്ദയുടെ മുറിക്ക് മുന്നിൽ ചെന്നു. വാതിൽ തുറന്നപ്പോൾ അവൾ മേശയിൽ മുഖം ചേർത്തിരിക്കുന്നു. അത്താഴം കഴിക്കണ്ടേ, വരൂ. ഭയന്നാണ് വിളിച്ചത്. സുനന്ദയിൽ നിന്ന് പ്രതികരണമൊന്നുമുണ്ടായില്ല. വീണ്ടും വിളിക്കാനുള്ള ധൈര്യമില്ലാതെ നന്ദിനി പിൻവാങ്ങി. യതീന്ദ്രൻ ഒന്നും ചോദിക്കാതെ കുറച്ചുമാത്രം കഴിച്ചിട്ട് എഴുന്നേറ്റു. കൈ കഴുകിയിട്ട് അയാൾ നേരെ പോയത് സുനന്ദയുടെ മുറിയിലേക്കായിരുന്നു. അതുകണ്ട് നന്ദിനി സ്തബ്ധയായി നിന്നുപോയി. വാതിൽ വീണ്ടും തള്ളിത്തുറന്നപ്പോൾ സുനന്ദയ്ക്ക് കടുത്ത ദേഷ്യം വന്നു. അവൾ തലയുയർത്തിയപ്പോൾ യതീന്ദ്രൻ. വാതിൽ ചാരി അവൾ എഴുന്നേറ്റ് നിന്നു. മുഖം വീർത്തിട്ടുണ്ട്. അത്താഴം വേണ്ടേ? ഞാൻ കഴിച്ചോളാം. മുഖമുയർത്താതെ അവൾ മറുപടി നൽകി. തെല്ലിട മൗനം ചുട്ടുപഴുത്തു. സത്യത്തിൽ നിനക്കെന്നോട് ഈർഷ്യയുണ്ടല്ലേ? വലിയ തെറ്റാ ഞാൻ ചെയ്തത്. ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആവേണ്ടതായിരുന്നു. കുറ്റബോധത്തോടെ അയാൾ പറഞ്ഞു. സുനന്ദയുടെ മനസ്സിലത് തറച്ചു. യതീന്ദ്രനോട് അവൾക്ക് സ്നേഹമാണ് തോന്നിയത്. പിന്നീടൊന്നും പറയാതെ അയാൾ വാതിലിനു നേരെ നടന്നു. പട്ടിണി കിടക്കരുത്. വേദനയോടെ ഓർമ്മിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയി. സുനന്ദ കട്ടിലിൽ ചെന്നിരുന്നു. അപ്പോൾ യതീന്ദ്രന്റെ ആക്രോശം ഹാളിൽ കേട്ടു. നീ എന്തിനാടി ഇവിടെ വന്നു നിൽക്കുന്നത്? അടുക്കളയിലേക്ക് കയറിപ്പോടി. നന്ദിനിയേടത്തി ഹാളിൽ വന്നു നിന്നിട്ടുണ്ടെന്ന് അവൾ ഊഹിച്ചു. സുധിയുമായുള്ള വിവാഹം നടക്കാതെ പോയതിൽ തനിക്ക് ഖേദമുണ്ടെന്ന് യതിയേട്ടൻ ധരിച്ചിരിക്കുന്നു. തൻ്റെ ഉള്ളിലെ പുകച്ചിൽ നന്ദിനിയേടത്തിയാണ്. യതിയേട്ടൻ സ്വതന്ത്രനായാലേ തൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാവൂ. ഇപ്പോൾ ഓരോ നിമിഷവും വാൾമുനത്തുമ്പിലാണ് തൻ്റെ ജീവിതം. വിശപ്പ് തീരെ ഇല്ലാത്തതിനാൽ അവൾ ലൈറ്റണച്ചു കിടന്നു. സുനന്ദയ്ക്ക് ഉറക്കം വന്നതേയില്ല. കഴിഞ്ഞ രാത്രി അവളുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ യതിയേട്ടനും ഉറക്കമില്ലാതെ അതോർത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടപ്പുണ്ടാവും. തന്നോട് ആധി കലർന്ന ഒരു പരിഭവവും ആ മനസ്സിലുണ്ടായിരിക്കും. സുനന്ദ എഴുന്നേറ്റിരുന്നു. ക്ലോക്കിലെ സെക്കൻഡ് സൂചിയുടെ പിടയൽ തൻ്റെ ഹൃദയസ്പന്ദനമായി അവൾക്ക് തോന്നി. മനസ്സിനും ശരീരത്തിനും വല്ലാത്തൊരു ഏകാന്തത ജീവിതത്തിലാദ്യമായി അവൾ അറിഞ്ഞു. ആ മുറിയിലേക്ക് ചെന്നാലോ? ഇനി എന്തിന് അകൽച്ച ഭാവിക്കുന്നു? മറ്റൊരു തുരുത്തിൽ തടവിൽ കിടക്കണം.
അവൾ കൈയെത്തി ലൈറ്റിട്ടു. ക്ലോക്കിൽ നോക്കിയപ്പോൾ മണി 11:30. ലൈറ്റു കെടുത്തിയിട്ട് ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നു. ഹാളിൽ അരണ്ട വെളിച്ചമുണ്ട്. അവൾ സ്റ്റെയർകേസ് കയറി. മുകളിലെ ഹാളിലും വെളിച്ചമില്ലായിരുന്നു. അവളുടെ പാദസരത്തിന്റെ നനുത്ത ധ്വനി എത്ര പതിയെ നടന്നിട്ടും ഉയർന്നുകൊണ്ടിരുന്നു. ഉറക്കമില്ലാതെ കിടന്ന നന്ദിനി അതു കേട്ടു. എന്താണെന്ന് മനസ്സിലാവാതെ അവൾ പിടഞ്ഞെഴുന്നേറ്റു. പാതി ചാരിയ വാതിലിനു മുന്നിലൂടെ ഒരു നിഴൽ ചലിച്ചു. ഒപ്പം വിടരുന്ന മുല്ലമൊട്ടിന്റെ സൗരഭ്യവും. ഒരു നടുക്കം നന്ദിനിയുടെ ഓരോ അണുവിനെയും പ്രകമ്പനം കൊള്ളിച്ചു. അവൾ തപ്പിത്തടഞ്ഞ് വാതിൽക്കൽ വന്നപ്പോൾ ആ നിഴൽ യതീന്ദ്രന്റെ മുറിയുടെ മുന്നിലെത്തിയിരുന്നു. വിറകൊള്ളുന്ന കൈയുയർത്തി നന്ദിനി ചുവരിലെ സ്വിച്ചമർത്തി. വെളിച്ചം വീണപ്പോൾ ഒരഗ്നിഗോളം ശിരസിൽ വീണതുപോലെ അവൾ നിന്ന നിലയിൽ കത്തിയെരിഞ്ഞു. സുനന്ദയും അടിമുടി വിറച്ചുപോയി. മുഖാമുഖം നോക്കി ഏടത്തിയും അനുജത്തിയും നിന്നു. സുനന്ദേ, നീ ഇവിടെ? നന്ദിനി കിടുകിടെ വിറച്ചു. ഒരിക്കലും യതീന്ദ്രന്റെ മുറിക്കു മുന്നിൽ പാതിരാവിൽ അവളെ പ്രതീക്ഷിച്ചില്ല. സുനന്ദ ഉള്ളിലെ പകപ്പ് പണിപ്പെട്ടടക്കി എതിരിടാൻ പാകത്തിൽ നിന്നു. നിന്നോടാ ചോദിച്ചത്, നീ എന്തിന് ഈ മുറിയുടെ മുന്നിൽ വന്നു? നന്ദിനി പാഞ്ഞു വന്ന് സുനന്ദയുടെ ഇരുഭുജത്തിലും അമർത്തിപ്പിടിച്ചുലച്ചു. സുനന്ദ കുതിച്ചുമാറി. എനിക്ക് തോന്നീട്ട് എന്നെ ശാസിക്കാൻ നീ ആരാ? രുദ്രയെപ്പോലെ സുനന്ദ പൊടുന്നനെ ചീറി. ഒരു ദുസ്വപ്നം കാണുകയാണോ എന്ന് നന്ദിനി സംശയിച്ചുപോയി. നീ എന്തു ഭാവിച്ചാ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇറങ്ങിപ്പോടി താഴെ. നന്ദിനി സ്വയം മറന്നലറി. എനിക്ക് മനസ്സില്ല. എനിക്ക് അവകാശപ്പെട്ടതൊക്കെ നീ തട്ടിയെടുത്തില്ലേ? എന്നെയും യതിയേട്ടനെയും ചതിച്ചിട്ടല്ലേ നിനക്കീ സൗഭാഗ്യമുണ്ടായേ? ഒക്കെ ഞാൻ അറിഞ്ഞു യതിയേട്ടന്റെ നാവീന്ന്. ഉടൽ പിളർന്ന മട്ടിൽ നന്ദിനി തരിച്ചു നിന്നു. സുനന്ദ ഉറഞ്ഞു തുള്ളി. എനിക്ക് കിട്ടേണ്ടതൊക്കെ ഞാൻ പിടിച്ചെടുക്കും. തടയാനാവുമെങ്കിൽ നീ തടയ്. നന്ദിനിക്ക് മരിച്ചു വീണാൽ മതിയെന്നായി. ഒച്ചയും ശക്തിയും ചോർന്നു. അവൾ ചുവരിലേക്ക് വേച്ചു നിന്നു. എന്റെ ഔദാര്യം കൊണ്ട് മാത്രാ നീ ഈ വീട്ടിൽ കഴിയണേ. ഞാനൊരു വാക്കു പറഞ്ഞാ മതി, ആ നിമിഷം അമ്മയും യതിയേട്ടനും നിന്നെ ചവിട്ടി പുറത്താക്കും. സുനന്ദ ജ്വലിച്ചു. ആ നിമിഷം വാതിൽ തുറക്കപ്പെട്ടു. ഉറക്കച്ചടവുള്ള മുഖവുമായി യതീന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. രണ്ടാളെയും അവിടെ കണ്ട അയാൾ വല്ലാതൊന്നു പകച്ചു. എന്താ? നന്ദിനിയുടെ നാവിൽ ചങ്ങലക്കെട്ടു വീണിരുന്നു. സുനന്ദേ, കാര്യമെന്താ? അയാൾ ഉച്ചയുയർത്തി. അവൾ ശബ്ദിക്കാതെ തിരിഞ്ഞ് താഴേക്കു നടന്നു. ആ സമയത്ത് സുനന്ദ അവിടെ വന്നത് അയാളെ കുറച്ചൊന്നുമല്ല അമ്പരിപ്പിച്ചത്. നന്ദിനിയുടെ നേരെ അയാൾ ചുവടുകൾ വെച്ചു. എന്താടി സംഭവിച്ചത്? എന്റെ ക്ഷമ പരീക്ഷിക്കാതെ പറഞ്ഞാൽ നിനക്കു നന്ന്.
നന്ദിനി കൈക്കുടന്നയിൽ മുഖം താഴ്ത്തി പൊട്ടിക്കരഞ്ഞു. അയാൾക്ക് കഠിനമായ കോപം വന്നു. അവളുടെ കയ്യിൽ ബലേന പിടിച്ചു താഴ്ത്തി ആക്രോശിച്ചു. നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും, പറയടി. യതിയേട്ടാ, അവൾ എൻ്റെ കൂടപ്പിറപ്പല്ലേ. അവൾ എന്തെങ്കിലും വകതിരിവ് കാട്ടിയാ ക്ഷമിക്കണേ. അവൾ കരച്ചിലിനിടയിൽ പറഞ്ഞൊപ്പിച്ചു. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ദയവായി എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.